Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റിൻ്റെ കഥാന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ നന്ദുവിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ട് പോയത് അറിയാണ്ട് അച്ഛനും അമ്മയും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം രണ്ട് പെൺമക്കളും ചെന്നു, ഇനി നന്ദും കൂടെ വരിക വേണ്ടുള്ളൂ. അപ്പോൾ മൂന്നാൾക്കും കൂടെ മൂന്നാളും കൂടെ ആയ പിറ്റേ ദിവസം നന്ദുവിന് പോകേണ്ടതല്ലേ. അപ്പോൾ ആ ഒരു ഇത് അടിച്ചു പൊളിക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നന്ദുവിനോട് വേഗം വരാൻ പറ, അല്ലെങ്കിൽ അവൾ ഫ്രണ്ട്സിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ വൈകുന്നേരം ആവും അവരെ കൂടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് വിളിച്ച് പറ അവളോട് പെട്ടെന്ന് വരാൻ, എന്നിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ എന്നൊക്കെ പറയുകയാണ് ഗോവിന്ദൻ കേട്ടോ. അപ്പോൾ പിന്നെ പറയും, പിന്നെ ആ മോളെ അവൾക്ക് ഒരുപാട് ഡ്രസ്സൊക്കെ വാങ്ങിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് കനക. അപ്പോൾ പറയും, ആ അമ്മേ അവൾക്ക് ദിവസം മാറിയിടാനുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അതിനൊക്കെ ഒരുപാട് പൈസയാവില്ലേ എന്നറിയും. അതൊന്നും സാരമില്ല അമ്മേ, ആദർശേട്ടൻ ആവശ്യത്തിനുള്ള എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരുന്നുണ്ടല്ലോ, ആവശ്യത്തിന് ചിലവാക്കാനല്ലേ പൈസ, അതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ പറയും. പിന്നെ എന്തായാലും നിങ്ങൾ വേഗം വിളിച്ച് പറ അവളോട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് എന്ന് പറയും. അല്ല, അവളുടെ ഈ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ അനിയുണ്ടോ ചോദിക്കും. അപ്പോൾ ഇവരിങ്ങനെ രണ്ടാൾ മുഖത്തോട്ട് മുഖം നോക്കുമ്പോൾ ഏയ് ഇല്ല, അനി ഉണ്ടാവാൻ വഴിയില്ല എന്നിങ്ങനെ പറയും. ആ എന്തായാലും വേണ്ടില്ല, നിങ്ങളെല്ലാവരും വന്നല്ലോ, നിങ്ങളെന്തായാലും വേഗം വരാൻ, അവളോട് വേഗം വരാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനന്തപുരിയിൽ ഭയങ്കര സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ് അനന്തപുരിയിൽ. കാരണം എന്താ പറയുക, ജലജയും ജാനകിയും അനാമികയും മൂന്നാളും കൂടെ അങ്ങനെ ഭയങ്കര സംസാരമാണ്. എന്താണ് ഇത്, ഇനി അവൾ ഒരിക്കലും പുറത്തിറങ്ങരുത്, അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, ആരാണ് അവൾക്ക് ഇങ്ങനെ ഒരു പണി കൊടുത്തത്? കാരണം പണി കൊടുത്തത് അനാമികയെന്ന് ഇവർക്ക് മനസ്സിലായി. എന്തായാലും നന്നായി, അവളുള്ള എസ് ഐ വേഷം ഇട്ടിട്ട് അവൾ ഇങ്ങോട്ട് വരരുത്, വന്നു കഴിഞ്ഞാൽ അവളെല്ലാവരെയും ഇടിച്ചിടിക്കും, അങ്ങനെയും ഇങ്ങനെയും എന്നൊക്കെ ജലജയും ജാനകിയും പറയും. എന്തായാലും നന്നായി മോളെ ഇങ്ങനെ ഒരു പണി കൊടുത്തത് എന്നൊക്കെ പറയും. അതിൽ ഇവിടുന്ന് രണ്ടുപേരും കൂടെ അരിഞ്ഞ് വിളിച്ച് ആർത്ത് അങ്ങോട്ട് പോയിട്ടുണ്ട്, സങ്കടം പങ്കിടാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയും. അവളെ വീട്ടുകാർ അറിഞ്ഞോ? അറിഞ്ഞിട്ടുണ്ടാവും, അറിയാണ്ട് വര തരണില്ലല്ലോ, അറിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ എന്നെ എൻ്റെ അച്ഛനും അമ്മേനെയും കുറച്ചൊന്ന് ഉപദ്രവിച്ചു, അവൾ തന്നെയാവും എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അച്ഛനെയും അമ്മേനെയും തല്ലിയിട്ടുണ്ടാവുക, ആ എന്തായാലും അതിനൊക്കെ കൂടെയുള്ള ശിക്ഷയാണ് ആ കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും ഇനിയിപ്പോൾ അവൾക്ക് നല്ലൊരു കല്യാണം വരുമോ, നല്ലൊരു ആലോചന വരുമോ? ഒന്നും ഉണ്ടാവില്ല. കാരണം ഗുണ്ടയായി പോയില്ലേ, ഇനി അവൾ ഗുണ്ടായിസം പോലും ജയിലിൽ കാണിക്കട്ടെ, നിങ്ങളുടെ എസ് ഐ എക്സ് ഐ ആവണമെന്നുള്ള മോഹം അതോടുകൂടി പൊലിഞ്ഞു പോകും. അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മൂന്നാളും ഭയങ്കര സന്തോഷമാണ്. അതിൽ പിന്നെ എന്താ, പക്ഷെ ഒന്നുണ്ട്, അമ്മയുടെ മകന് മാത്രം ഇതിലൊരു സന്തോഷമില്ല എന്നറിയും. അവനിപ്പോഴും അവൾ അവളെ പിടിച്ചുകൊണ്ട് പോയതിൻ്റെ സങ്കടത്തിലിരിക്കുക, അവനൊരു സന്തോഷം പിന്നെ സന്തോഷമില്ല അവൻ എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടില്ല. അപ്പോൾ ജാനകിക്ക് എന്തോ മാതിരിയാവും. അത് കഴിഞ്ഞ് അത് പറഞ്ഞ അനാമിക അങ്ങോട്ട് എഴുന്നേറ്റ് പോവുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ മോ മോള് പറഞ്ഞതിലും കാര്യമുണ്ട്, അവന് അവന് വലിയ വിഷമാണ്, പിന്നെ അനാമികയെ നന്ദുവിനെ കൊണ്ട് നന്ദുവിനെ കൊണ്ടുപോയാൽ വലിയ വിഷമാണ് എന്നൊക്കെ പറയും. ആ അതൊക്കെ മാറിക്കോളും, ഇനിയിപ്പോൾ അവളിങ്ങോട്ട് അവളിപ്പോഴെന്ന് ഇപ്പം എന്തായാലും അടുത്തൊന്നും ഇറങ്ങാൻ പോകണില്ലല്ലോ ജയിലിൽ നിന്ന്, അവിടെ കിടക്കട്ടെ, നാളെ ഇനിയിപ്പോൾ അവൾക്ക് ജാമ്യം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയും. പിന്നെ കാണിക്കുന്നത് ജയനും അജയനും ആദർശും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ ആദർശ് സംസാരിക്കുന്ന സമയത്ത് പറയും, മുത്തശ്ശൻ ആരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് തോന്നണമെന്ന് പറയും. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, മൂർത്തി അഡ്വക്കേറ്റ് മൂർത്തിനെ ആരോ അപ്പോഴേക്കും അതിൻ്റെ ഇടയ്ക്ക് ആക്കിയിട്ടുണ്ട്, അച്ഛൻ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും മൂർത്തി സാറ് അവിടെ ചെന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ല സോറി, കൈ മൂർത്തിയല്ല, സോറി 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 മറ്റേ കൈമൾ സാറോ അങ്ങനെ എന്തോ ആണ്, അപ്പോൾ ചെന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അതാരാണ് അദ്ദേഹത്തിനെ ആക്കിയത്, ഇവിടെ കേസ് ആക്കിയതെന്ന് അറിയില്ല അല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, ശരിയാണ്, അത് ആരാ ആക്കിയത്, പക്ഷെ നമ്മളാരും അല്ല അത്, പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടില്ല ആരാണ് അദ്ദേഹത്തിനെ അദ്ദേഹത്തോട് ഈ വിവരം പറഞ്ഞ. ജാമ്യം എടുക്കാൻ ചെന്നപ്പോൾ അയാളും കൂടെ പിന്നെ അയാൾ വന്ന് പറഞ്ഞിട്ടും ജാമ്യത്തിൽ വിട്ടിട്ടില്ല എസ് ഐ. ആ എസ് മാത്രമല്ല അബി എന്തോ പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ ഒരു ദേഷ്യം ആ എസ് ഐക്ക് ഉണ്ട് എന്ന് പറയും. പിന്നെ അടി കിട്ടിയവൻ ഹോസ്പിറ്റലാണ്, അവളും പോയി കംപ്ലൈൻറ്റ്, ആ പെണ്ണും പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും അവൾ നല്ലൊരു കുട്ടിയായിരുന്നു നന്ദു, വളരെ നല്ല കുട്ടിയായിരുന്നു. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നതാണ് ഇപ്പോൾ ആകെപ്പാടെ വിഷമമായത്. എന്തായാലും അച്ഛൻ ശ്രദ്ധ ഇതാക്കുന്നുണ്ട്, പിന്നെ നന്ദുവിനെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ അച്ഛനും ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ, അച്ഛനിപ്പോൾ ഇല്ലാതെ പോയതാണ് കഷ്ടമായത് എന്നൊക്കെ ഇവരിങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ നമ്മളെ ദേവയാനി അങ്ങോട്ട് വരികയാണ് കേട്ടോ. ദേവയാനി അങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ പറയും, പിന്നെ എന്തായാലും അവളെ എങ്ങനെയെങ്കിലും ഇറക്കാൻ നോക്കണം. അപ്പോൾ അപ്പോഴും ഈ അഡ്വക്കേറ്റിൻ്റെ കാര്യമാണ്, മൂർത്തിയല്ല കേട്ടോ, വേറെയാണ്, എനിക്ക് പേര് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അപ്പോൾ പിന്നെ അഡ്വക്കേറ്റിൻ്റെ കാര്യം ഇപ്പോൾ ഇങ്ങനെ പറയാം, അതെങ്ങനെയാണ് ഇപ്പോൾ ആരാണ് അദ്ദേഹത്തിന് മുന്നേ കണ്ട് പിന്നെ ഈ കേസ് ഏൽപ്പിച്ചതെന്ന് ഇപ്പോൾ മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആരായാലും അത് നന്നായി എന്തായാലും എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴാണ് നമ്മളുടെ ദേവയാനി പറയുന്നത്, അവൾ അവരെ ആരും എനിക്ക് ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ആ നന്ദു ആ കുട്ടിയുടെ ഭാവി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എങ്ങനെയെങ്കിലും അവളെ വേഗം ഇറക്കാൻ നോക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അതിനെ ഒരു ദിവസം പോലും ജയിലിൽ കടത്തരുത്, ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ജാമ്യത്തിലെടുക്കാനാണെങ്കിലും കോടതിയിൽ നിന്ന് ചെയ്യേണ്ട പോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആദർശ് പറയും, അമ്മ ഇത് ആത്മാർത്ഥത ആത്മാർത്ഥമായി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൾ രക്ഷപ്പെട്ടു പോരും അമ്മേ എന്നൊക്കെ പറയും. പിന്നെ അതുമല്ല, നന്ദു വളരെ നല്ല മിടുക്കിയായി കുട്ടിയാണ്, നല്ല ടാലൻ്റുള്ള കുട്ടിയാണ്, ഞാൻ കണ്ടിട്ടുള്ളതാണ് അവൾ നാലഞ്ച് പേരെ നിന്ന് അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവൾ അവളെ പോലൊരു മിടുക്കി കുട്ടിയെ, പിന്നെ അത് അവളെ പോലൊരു കുട്ടി ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതികരിക്കാൻ പോയത്, അല്ലെങ്കിൽ വേറെ വല്ലവരാണെങ്കിൽ മൈൻഡ് ചെയ്യാണ്ട് പോരുമായിരുന്നു. പക്ഷെ അവൾക്കത് കഴിയില്ല, അവൾ നയനേക്കാളും നല്ല മിടുക്കി കുട്ടിയാണ് എന്നൊക്കെ ആദർശ് പറയുമ്പോൾ നമ്മളെ പിന്നെ ദേവയാനി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എനിക്ക് അവളെ ഇറങ്ങി പോരണം, എൻ്റെ മോളുടെ എൻ്റെ മോളുടെ കരച്ചിൽ എനിക്ക് കാണാൻ വയ്യ, അതുകൊണ്ട് വേഗം എങ്ങനെയെങ്കിലും നന്ദു ഇറങ്ങി പോരണം എന്നിങ്ങനെ മനസ്സിൽ പറയും, പുറമേ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറയും അതിന് വേണ്ടത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം ആദർശേ, നീ പെട്ടെന്ന് ആ കുട്ടിയെ ഇറക്കാനുള്ളതൊക്കെ നോക്കണം എന്നൊക്കെ പറയുന്നത്. ശ്രമിക്കണ്ടമ്മേ, എന്ത് ഏതെങ്കിലും വഴിക്ക് അവളെ പിന്നെ ഒരു ദിവസം പോലും ജയിലിൽ കിടത്താണ്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ നോക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോൾ അജയൻ പറയും, ഞാനിതുവരെ അവളുടെ അടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ നിങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിടത്തോളം അവൾ മിടുക്കി തന്നെയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും നയനയും നന്ദുവൊന്നും അവർ ആദർശം വിട്ട് ഒരു ഒരു ഇതിനും പോവില്ല, കാരണം വളരെ നല്ല കുട്ടികളാണ് അവരെന്നൊക്കെ ഇങ്ങനെ അജയനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നതാണ്. അപ്പോൾ അനി ചെന്നിട്ട് പിന്നെ നേരെ നന്ദുവിൻ്റെ അടുത്ത് ചെല്ലും. നന്ദു ഇങ്ങനെ ഇരിക്കുകയാവും. അപ്പോൾ എന്താടോ എന്താ പറ്റിയെന്ന് വെച്ചിട്ട് ചെല്ലുക. അപ്പോൾ പറയും എനിക്കറിയില്ല അനി, ഞാനിങ്ങനെ പോ പോകുമ്പോൾ ഒരു ഒരുത്തനെ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത് കണ്ടു, എനിക്കറിയാലോ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എനിക്ക് ഭയങ്കര വിഷമമാണത്, അതുകൊണ്ട് ഞാൻ അവനെ തല്ലി. പിന്നെ അവർ ഈ പറയുന്ന പോലെ വാരിയെല്ല് ഒടിയാൻ മാത്രമുള്ള അടിയൊന്നും ഞാൻ അവനെ അടിച്ചിട്ടൊന്നുമില്ല, അടിച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷെ ഞാൻ അവനെ അടിച്ചിട്ട് അത്ര അടിയൊന്നും അടിച്ചിട്ടില്ല എന്ന് പറയും. പക്ഷെ അവളും ഇവിടെ വന്ന് പെറ്റീഷൻ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇതൊരു ട്രാപ്പാണോന്നൊരു സംശയമുണ്ട് നന്ദു എന്നൊക്കെ പറയും. ഇപ്പോഴാണ് എനിക്ക് സംശയമുണ്ട്, അതിലെന്തോ കളി നടന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നീ വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ വഴി നോക്കാം എന്ന് പറയും. ഒരു പിന്നെ അഡ്വക്കേറ്റ് ഇവിടെ വന്നു, അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണാം. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. പക്ഷേ അദ്ദേഹത്തിനോട് ഇവിടുത്തെ എസ് ഐ പറഞ്ഞിരിക്കുന്നത് പിന്നെ ജാമ്യം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, ആര് വിളിച്ചു പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണ് പറയുന്നത് എന്നൊക്കെ പറയും. പ്രത്യേകിച്ചും ഈ പെണ്ണുങ്ങൾ പറഞ്ഞതിന് ഭയങ്കര ഇത് കൊടുക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ ആ കുട്ടി അതിനാണ് ഇത് കൊടുക്കുന്നത് എന്നൊക്കെ പറയും. അയാൾ അങ്ങനെ സംസാരിച്ച് പറയും വിഷമിക്കാതിരിക്കടോ, നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം എന്നൊക്കെ പറയും. എൻ്റെ ഈ സ്വപ്നം പൊലിയുമെന്നാണ് തോന്നുന്നത്, ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചതാണ് ഈ ഇത് എങ്ങനെ ഒരു ലൈഫ്, പക്ഷെ അതും ഇതോടുകൂടി പൊലിഞ്ഞു പോകുന്നതാണ് തോന്നുന്നുണ്ട്. പറയുമ്പോൾ ഏയ് താനങ്ങനെ ഇതാ ആലോചിക്കാതിരിക്കുക, വിഷമിക്കാതിരിക്കുക, ഞങ്ങളൊക്കെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ പോകുന്ന നേരത്ത് ഞാൻ അവളുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് അവൾക്ക് ധൈര്യം കൊടുക്കും പോലെ ഇങ്ങനെ കൊടുത്തിട്ട് കണ്ണും തുടച്ചിട്ട് അങ്ങനെ പോവുക. അപ്പോഴേക്കും ഒരു വനിതാ പോലീസ് വന്നിട്ട് അതാരാ കാമുകനാണോ ചോദിക്കും. അല്ല ഭർത്താവാ, ആരുടെയോ എന്നറിയും. അല്ല നിങ്ങളുടെ പിന്നെ സംസാരം കണ്ടപ്പോൾ ചോദിച്ചതാണ് എന്ന് പറയും. അതിനെന്തൊരു മറുപടി നമ്മളത് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ കാണാം എസ് ഐ പോകണം. അപ്പോൾ എസ് ഐ ചെല്ലുമ്പോൾ സാർ എന്ന് പറഞ്ഞിട്ട് വന്ന് ചെല്ലും. അനി അനി എന്നിട്ട് ഇങ്ങനെ വിവരങ്ങൾ ചോദിക്കുമ്പോൾ പറയും, താൻ അനന്തപുരിയിലെ പയ്യനായതുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് കയറ്റി വിട്ടത്, അതറിയാലോ അനന്തപുരത്തെ ഒരുത്തൻ എന്നോട് ചെയ്തത്. അപ്പോൾ പറയും അത് സാർ, അത് അവൻ ഞങ്ങളൊക്കെ അവനെ പുറന്തള്ളിയ കേസാണ്, അവൻ്റെ കാര്യം വിടൂ, ആ ഒരു ദേഷ്യത്തിന് അവളോടൊന്നും ചെയ്യരുത് സാർ എന്ന് പറയും. ഏ അതൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല, പക്ഷേ നിങ്ങളിനിപ്പോൾ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അവൾക്ക് ആ ജാമ്യമൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇവിടുത്തെ പ്രഗത്ഭനായ അഡ്വക്കേറ്റാണ് ഇപ്പോൾ ഇവിടെ വന്ന്, കൈമളോ കമ്മത്തോ അങ്ങനെ എന്തോ ആണ് അദ്ദേഹം വന്നത്. പക്ഷേ അദ്ദേഹത്തിന് പോലും ജാമ്യം എടുക്കാൻ പറ്റാത്ത കേസാണ് ഉണ്ട്. കാരണം അതിലൊരു പെൺകുട്ടി വന്ന് മൊഴി തന്നിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, സാറിനെ പോലെ എസ് ഐ യൂണിഫോമിടെ ആഗ്രഹമുള്ളൊരു പെൺകുട്ടിയല്ലേ, സാറെന്താ ഇങ്ങനെയൊക്കെ കാണിക്കണം? എടോ അതുകൊണ്ടൊന്നും കാര്യമില്ലടോ, ഇവിടെ പിന്നെ ഇതാണ് പ്രാധാന്യം, അതാണ് ഇതാണെന്നറിയും. കുറേ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുക. അപ്പോൾ അങ്ങോട്ട് താൻ പോകാൻ നോക്ക്, ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല, ആർക്കും ഒന്നും ചെയ്യാൻ നിവർത്തില്ല, എനിക്കും നിവർത്തിയില്ല. കാരണം ഒരു ഡേ അവളെ അവിടെ സ്റ്റേഷനിൽ ഇരുത്തിയേ പറ്റുമെന്നൊരു വാശി പോലെയാണ് എസ് ഐനോട്ടോ എസ് ഐക്കും. അപ്പോൾ അപ്പോൾ സാർ എന്തെങ്കിലും ഒരു വഴി പറയുമ്പോൾ ഒരു വഴിയില്ല. അവൻ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വാരിയെല്ലൊക്കെ അടിച്ച് തകർത്തുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നത് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ആ എസ് ഐ അങ്ങനെ കയറി പോവാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ അനി അങ്ങോട്ട് ചെല്ലുക. അനീനെ കാണുമ്പോൾ എന്തായി മോനെ ചോദിക്കുമ്പോൾ ഒന്ന് ഭയങ്കര വിഷമം കേട്ടോ എനിക്ക്. അപ്പോൾ പറയും ഒന്നും ആയില്ല മുത്തശ്ശി എന്ന് പറയും. അപ്പോൾ നീ കണ്ടോ ചോദിച്ചു. ഞാൻ കണ്ടു, പക്ഷേ ജാമ്യം കിട്ടണ ഒരു ഇതും കാണാനില്ല, അവൾ നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും അനാമിക പറയും, എങ്ങനെ കണ്ണി കണ്ട ആൾക്കാരോട് തമ്മിൽ തല്ലാൻ പോയിട്ടല്ലേ അവൾ അവൾ അവിടെ കിടക്കട്ടെ, അവളുടെ എസ് ഐ ആവണുണ്ട് മോഹം പോട്ടെ, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അനി അനിയോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ മോളെ, അവളൊരു പെൺകുട്ടിയല്ലേ, അവളെ അങ്ങനെ പറയല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ പറയാതിരിക്കുന്നത് അങ്ങനെ, അവൾ എന്നെ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അച്ഛനെയും അമ്മേനെയും തല്ലിയത് അവളാണെന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയും. എന്തായാലും അവളുടെ ആഗ്രഹം നടക്കില്ല, അവളവിടെ കിടക്കട്ടെ, അവൾക്ക് കുറച്ച് അഹങ്കാരമായിരുന്നു, അവൾക്ക് അവളുടെ ചേച്ചിമാർക്കും ഇത്തിരി അഹങ്കാരമായിരുന്നു, അതങ്ങോട്ട് മാറിക്കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളിങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ അനാമിക. അപ്പോൾ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അനി പറയും, നീയും നീയാണ് നീയും നിൻ്റെ വീട്ടുകാരും കൂടിയാണ് ഈ പണി ചെയ്തതെന്ന് എനിക്ക് നന്നായി സംശയമുണ്ടെന്ന് പറയുമ്പോൾ അത് ഇനി ആ കേസും കൂടി ഞങ്ങളെ തലേക്ക് കൊടുന്നിട്ടേക്ക് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, ഇവിടുത്തെ ആ പെൺകുട്ടികളുടെ മരുമക്കളുടെ അനിയത്തിയല്ലേ അവൾ, അവൾ വളരെ നല്ലൊരു കുട്ടിയാണല്ലോ, വളരെ നല്ല കുട്ടി, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ്, അവൾ എന്താണ് എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയോ മുത്തശ്ശിക്ക്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശീനെ പോലും വക വയ്ക്കാത്ത രീതിയിലാണ് അനാമികയുടെ സംസാരം. അപ്പോൾ പറയും, പിന്നെ അവൾക്ക് അത് തന്നെ വേണം, അവൾ അവിടെ കിടക്കട്ടെ, അവൾ ഇനി കുറച്ച് നാൾ ഗുണ്ടായിട്ട് തന്നെ ജീവിക്കട്ടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അവളുടെ ജീവിതം പോവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് അന്നേരം അതാണ്ട് കഴിഞ്ഞിട്ട് പോവും. അപ്പോൾ നമ്മളെ പിന്നെ മുത്തശ്ശൻ ഇവിടെ ഇല്ലാത്തതിൻ്റെ വിഷമം ശരിക്കും അറിയാണ്ട് മുത്തശ്ശൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും, സി എന്നെ വിളിച്ച് പറയുക എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അയാളും. അപ്പോൾ ഇനി എന്താ ചെയ്യാന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുക. അപ്പോൾ പിന്നെ ഇവളിങ്ങനെ അനാമിക ഇങ്ങനെ പുറത്ത് പോയി നിന്നിങ്ങനെ ആസ്വദിച്ച് നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. കാരണം അവൾ കാരണം ഇവള് ജയിലിൽ കിടന്നല്ലോ, അത് കാരണം അവൾക്കും അവളുടെ വീട്ടുകാർക്കും പിന്നെ ജലജയ്ക്കും ജാനകിക്കൊക്കെയാണ് ഇപ്പോൾ സന്തോഷം, ബാക്കി എല്ലാവർക്കും വിഷമമാണ്. അപ്പോഴേക്കും നമ്മളുടെ അനി ഇങ്ങോട്ട് വരിക, അനി ഇങ്ങനെ പല്ല് കടിച്ചാണ് വരുന്നത്. അപ്പോൾ പറയും, എടി ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ട് നീയാണ് ഇതിൻ്റെ പിന്നിൽ, നീയും നിൻ്റെ പിന്നെ അച്ഛനും അമ്മയൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ, ആണെങ്കിൽ എന്താ അങ്ങനെയാണടാ ഇങ്ങനെയാണടാ എന്നും പറഞ്ഞിട്ട് അവൻ്റെ മേക്കെട്ടായി അടുത്തത്. എന്തിന് പറയണം.
പിന്നെ അപ്പോൾ പറയും, നീ കൊണ്ട് കേസ് കൊടുത്തു നോക്ക്, ഞങ്ങൾ തന്നെയാണ് ഇത് പിന്നെ ഇത് ചെയ്തതെന്നുള്ളത് നീ കൊണ്ടുവരുന്നത്. എന്തായാലും അവൾ പുറത്തിറങ്ങാൻ പോകണില്ല. കാരണം ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടിയാണ് സാക്ഷി പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്നൊന്നും അവൾ ഇറങ്ങിപ്പോയില്ല, അവൾ അവിടെ കിടക്കും. അവളുടെ എസ് ഐ ആവാനുള്ള മോഹം അതോടുകൂടി പോകും. നിനക്ക് എനിക്ക് സന്തോഷമായി, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ കുറേ ഡയലോഗ് വെച്ചടിക്കണം കേട്ടോ. എനിക്ക് രണ്ട് കൊടുക്കാൻ തോന്നും, അത്രയ്ക്ക് ഇതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ എങ്ങനെയെങ്കിലും നമ്മളെ നന്ദുവിനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം. അതാണ് ഇനി അടുത്ത ഇത്, അതിന് വേണ്ടിയുള്ള ആലോചനയാണ്. അപ്പോൾ ഏതാണ്ട് കുറേയൊക്കെ എനിക്ക് സംശയമായി, ഉറപ്പായി ഈ അനാമിക മോളുടെ വീട്ടുകാരാണ് ഇത് ചെയ്തതെന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇനി നന്ദുവിനെ ഇറക്കാനുള്ള പരിപാടിയാണ് നോക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ പത്തരമാറ്റ് മിസ് ചെയ്യേണ്ട കാണുക. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല നല്ല ഇതാണ് വരാൻ പോണത്. Okay, thank you.